നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ് കേസ് ആനന്ദകുമാറിന്റെ ഹർജിയിൽ സർക്കാരിന് നോട്ടീസ്. ആനന്ദകുമാറിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കോടതി തേടി. അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നതെന്നും ഇക്കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തുവരണമെന്നും ജസ്റ്റിസ് ജെ കെ മഹേശ്വരി അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. തട്ടിപ്പിന് പിന്നിൽ ആര്, ആർക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായത് എന്ന കാര്യത്തിൽ എല്ലാ വിവരങ്ങളും പുറത്തുവരണം. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകാൻ സുപ്രീംകോടതി ആദ്യം നിർദ്ദേശിച്ചെങ്കിലും ആനന്ദകുമാറിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യം മുതിർന്ന അഭിഭാഷകൻ ആർ ബസന്ത്, അഭിഭാഷകൻ ശ്യാംനന്ദൻ എന്നിവർ ഉന്നയിച്ചതോടെയാണ് കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കാൻ തയ്യാറായത്. വേനൽ മഴ ശക്തമാകുന്നു, വെള്ളിയാഴ്ച വരെ ജാഗ്രത. സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുന്നു. വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും ബുധനാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും വെള്ളിയാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചെറായി പാലത്തിന് മുകളിൽ നിന്നും ചാടിയ പതിനെട്ടുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെയാണ് പതിനെട്ടുകാരി പാലത്തിൽ നിന്നും ചാടിയത്. ഇന്നലെ പോലീസും ഫയർഫോഴ്സും സ്കൂബ ടീമും നടത്തിയ തെരച്ചിലിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ചാടിയ സ്ഥലത്തു നിന്നും മുന്നൂറ് മീറ്റർ അകലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തൃശൂർ സ്വദേശിയാണെങ്കിലും ഏറെ നാളായി എറണാകുളത്തായിരുന്നു പെൺകുട്ടിയുടെ താമസം. ആൺസുഹൃത്തുമായുള്ള തർക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. അരിയിൽ ഷുക്കൂർ വധക്കേസ് വിചാരണ നടപടികൾ തുടങ്ങി. എറണാകുളം പ്രത്യേക സി ബി ഐ കോടതി മൂന്നിലാണ് കേസിലെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. കൊല്ലപ്പെടുന്ന സമയത്ത് അരിയിൽ ഷുക്കൂറിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തും ഒന്നാം സാക്ഷി സക്രിയയാണ് പ്രോസിക്യൂഷൻ ആദ്യം വിസ്തരിക്കുന്നത്. ഒന്നാം സാക്ഷിയുടെ വിസ്താരം മൂന്ന് ദിവസം നീളും. വിസ്താരത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രോസിക്യൂഷനാകെ ഇരുപത്തിയൊൻപത് സാക്ഷികളെ വിസ്തരിക്കും. പ്രതിപട്ടികയിലുള്ള സി പി എം നേതാക്കളായ പി ജയരാജൻ, ടി വി രാജേഷ് ഉൾപ്പെടെയുള്ള മുപ്പത്തിയൊന്ന് പ്രതികൾ കോടതിയിൽ ഹാജരായി. കേസിനെപ്പറ്റി കോടതിക്കകത്താണ് പറയേണ്ടതെന്നായിരുന്നു സി പി എം നേതാവ് പി ജയരാജന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ സ്വദേശിയായ S F I M S F പ്രവർത്തകൻ അബ്ദുൾ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. സി പി എം പ്രവർത്തകരായ പ്രതികൾ അരിയിൽ ഷുക്കൂറിനെ തളിപ്പറമ്പ് ചുള്ളിയോട് വയലിൽ തടങ്കലിൽ വെച്ച് വിചാരണ നടത്തി കൊലപ്പെടുത്തിയെന്നാണ് C B I case. Kozhikode medical college കെട്ടിടത്തിൽ നിന്നും വീണ്ടും പുക. സംഭവത്തെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ ആറാം നില കെട്ടിടത്തിൽ നിന്നാണ് പുക ഉയരുന്നത്. കഴിഞ്ഞ ദിവസത്തെ പൊട്ടിത്തെറി സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധനയ്ക്കിടെയാണ് വീണ്ടും പുകയുയർന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് നിലകളിൽ നിന്നാണ് വലിയ രീതിയിൽ പുകയുയർന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആറാം നിലയിൽ നിന്നും പുക ഉയർന്നത്.